ഈ ഒരു പരുവാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് തേർഡ് പാർട്ടാണ്. നമുക്കിതാ നോക്കാം. നമ്മളിതാ ഉള്ളി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഉള്ളി എത്ര എണ്ണമാണ്? അഞ്ചെണ്ണോ? ഏകദേശം ഒരു അഞ്ച് ഉള്ളി, അഞ്ച് ആറ് ഉള്ളികളുണ്ട്. ഇത് ഉള്ളി ആറെണ്ണം ഉണ്ട്. ഇതാ പിന്നെ ഇതാ ഇവിടെ തക്കാളി ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് കറിവേപ്പില ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാ മല്ലിച്ചപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മുളക്, പിന്നെ വെളുത്തുള്ളി പേസ്റ്റും അതിനൊക്കെ തന്നെ ഇഞ്ചി പേസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ഐറ്റംസ് ആണ് ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഒരു അടിപൊളി നീണ്ട കറി തന്നെയാണിത്. കറിയല്ല, roast, chicken roast. Okay guys, അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് അതിലേക്ക് നമുക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇതാ ഇങ്ങനെ കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഒട്ടിപ്പൊളി. ഇതൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക. കാരണം വെച്ചാൽ ഇത് നമുക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് അത്രയ്ക്ക് എന്താ പറയുക, നല്ലൊരു ഒരു ഇത് ഇതാണ് ചിക്കൻ റോസ്റ്റാണ്, സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമുക്കത് ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കണം. മൊത്തത്തിലല്ല, തക്ക ഇപ്പം തക്കാളി മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. തക്കാളി മാത്രം ഇട്ട് കൊടുക്കുക. ഒരു കിടിലം ചിക്കൻ റോസ്റ്റാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കേസ്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള രണ്ട് മൂന്ന് രണ്ട് പാർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കിടിലം ചിക്കൻ റോസ്റ്റ് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അതുപോലെ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് വേണം, അത്യാവശ്യമാണ്. അപ്പോൾ ഏകദേശം ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തു. ഇത് രണ്ടാമത്തെ സ്പൂണാണ്. രണ്ടാമത്തെ സ്പൂൺ ഇത് ഒഴിച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ രണ്ട് സ്പൂൺ നമ്മൾ ഇഞ്ചി പേസ്റ്റ് ഇതിലേക്ക്, ഇഞ്ചിയല്ല വെളുത്തുള്ളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. വെളുത്തുള്ളിയാണ് ഇപ്പോൾ വയ്ക്കുന്നത്. ആരിപ്പോൾ ഇതാണ് വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി പേസ്റ്റ് ഒക്കെ എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതാണ് ഇഞ്ചി പേസ്റ്റ്. അത് നമുക്കിനിപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ സാർ, ഇഞ്ചി പേസ്റ്റ് ഇതാ എടുത്തു. അത് ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ടും ഈ രണ്ട് സ്പൂൺ വെച്ച് മതി. നമ്മൾ ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി പേസ്റ്റ് ഈ രണ്ട് സ്പൂൺ വെച്ച് മതി. ഇത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു കിടിലം ചിക്കൻ റോസ്റ്റാണ്. ഓക്കെ, അടിപൊളി ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തരൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും support ചെയ്യുക. ഓക്കെ, യെസ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇവിടുന്ന് കറിവേപ്പില എടുക്കുക. കറിവേപ്പില എടുത്തിട്ട് ഇങ്ങനെ സെൻറ്ററായിട്ടൊന്ന് അത് ചിരിക്കൊന്ന് ഓടിച്ചിട്ടിട്ട് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതാണ് സംഭവം. ഇത് ലൈറ്റ് പോയി നിൽക്കാം. ഓക്കെ, ഓ ഓക്കെ യെസ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കിട്ടിലുമായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, നമ്മൾ അടിപൊളി ഒരു ഐറ്റം ഉണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
ജസ്റ്റ് ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത് എൻ്റെ ഐഫോണിലാണ്. അതിൻ്റെ ചാർജ് ഏകദേശം ഒന്ന് തീരാറായിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് എന്താ പറയുക, ഒന്ന് ചാർജിൽ വെക്കണം. അപ്പോൾ ഞാൻ ഇനി ചിലപ്പോൾ ഈ വീഡിയോ ഇനി കണ്ടിന്യൂ ചെയ്തത് ഐഫോണിലായിരിക്കില്ല. അപ്പോൾ ഇത്രയും ക്ലാരിറ്റി വരുമെന്ന് എനിക്കറിയാൻ വയ്യ. ഇനി ഞാൻ എൻ്റെ ഇരിക്കുന്നത് സാംസങ് സാംസങ് സാംസങ്ങിൻ്റെ ഒരു ഫോണുണ്ട്, എസ് ട്വൻറ്റി ത്രീ അൾട്ര. അപ്പോൾ ഞാൻ ഈ അതിലായിരിക്കും ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. കാരണം ഇതിൽ ഏകദേശം ചാർജ് ബിലോയ്ക്കും താഴെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം ക്ലിയർ വരുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. കാരണം ഇത് ഉപ്പ് ഉപ്പ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. കാരണം ഞാൻ ചാർജ് വെച്ചില്ല, ഞാൻ ജസ്റ്റ് പുറത്തേക്ക് പോയത് മറന്നുപോയി. ഓക്കെ, ഇത്ര ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു വലിയ കണ്ടിയിലാണ്, ആവശ്യത്തിനാണ് കേട്ടോ. പിന്നെ നമുക്കൊന്ന് രുചിച്ച് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാവുന്ന കാര്യമേ ഉള്ളൂ, കുഴപ്പമില്ല. എങ്കിലും ഫസ്റ്റ് കൂട്ടി ഒഴിക്കാൻ ഒരിക്കലും പാടില്ല, പിന്നെ നമുക്കത് പ്രശ്നമാവും. ഓക്കെ ഗേസ്, ഇത് ഫാസ്റ്റ് ചാർജിങ് ഫോണാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചാർജ് ആവും. അപ്പോൾ നോക്കട്ടെ, ഫുൾ അങ്ങ് തീർന്ന് ഓഫായാൽ പിന്നെ ഈ വീഡിയോസ് അപ്ലോഡ് ആവില്ല, അതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ അതിന് മുന്നേ ഞാൻ വൈൻഡപ്പ് ചെയ്യും, നമുക്ക് നോക്കാം. ഓക്കെ ഗേസ്, അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഒഴിച്ചത് ഉപ്പാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളെ support നമുക്ക് വളരെ അത്യാവശ്യമാണ്. അടിപൊളി മണം വരുന്നുണ്ട്, നല്ല അടിപൊളി super മണം വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഗേസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. ഇനി നമുക്കിതാ ഇവിടെ ഉള്ളത് മല്ലിച്ചപ്പുണ്ട്, രണ്ട് മുളകുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ മെനു അടിപൊളി ചിക്കൻ റോസ്റ്റാണ്, കിടിലൻ ചിക്കൻ റോസ്റ്റാണ്. നിങ്ങൾ ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാൻ മറന്നു പോകരുത്, ബെൽ ബട്ടൺ തരാൻ മറന്നു പോകരുത്. നിങ്ങൾ ഇതുവരെ support ചെയ്ത് ആണ് നമ്മളെ ഇങ്ങനെ ആക്കിയത്. ഓക്കെ ഗേസ്, അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക. ഇനി നമുക്ക് നോക്കാം. ദാ ഉള്ളിയൊക്കെ നിറഞ്ഞ് കിടപ്പുണ്ട് പാത്രത്തിൽ. നാളെയും നമുക്ക് അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. ശരിക്കും വന്ന വീഡിയോസ് കുറവാണ്, ശരിക്കും നമുക്ക് സമയം കിട്ടിയില്ല അല്ലേ? നമുക്ക് നമ്മൾ പോയിരുന്നു വീഡിയോസൊക്കെ എടുക്കാനായിട്ട്, പക്ഷേ അത് നമ്മൾ ലൈവ് വന്നില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് നമുക്കൊന്ന് എഡിറ്റ് ചെയ്തിട്ട് എന്താ പറയുക, ഒരു കിടിലം എന്താ പറയുക, ഒരു അടിപൊളി ഒരു വീഡിയോ തയ്യാറാക്കാനാണ് നമ്മളങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ് നമുക്ക് സമയം കിട്ടാതെ പോയത്.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഏത് സമയവും നമ്മൾ എന്താ പറയുക, ഇത് എനിക്ക് ജസ്റ്റ് ചാർജിലേക്ക് ഇടണം, ഫോൺ ചാർജിലേക്ക് ഇടണം. അപ്പോൾ എന്താ പറയുക, ഞാൻ ചാർജ് ഇട്ടിട്ട് ഞാൻ എൻ്റെ സാംസങ് ഫോൺ കൊണ്ടുവരും. പക്ഷെ അതിൽ ഇത്ര ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ എങ്കിലും ക്ലാരിറ്റി ഉണ്ടാവും, കാരണം സാംസങ്ങിൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ്. അതൊന്ന് കൊണ്ടുവരാം. കാരണം വെച്ചാൽ ജസ്റ്റ് ഇത് പെട്ടെന്ന് കയറും കേട്ടോ, ഫാസ്റ്റ് ചാർജിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുവരെ എന്താ പറയുക, ഇത്ര ക്ലാരിറ്റിയിൽ റൺ ചെയ്യുമെന്ന് എനിക്കറിയാൻ വയ്യ, എങ്കിലും നമുക്ക് നോക്കാം. ഓക്കെ ഗേസ്, സാധാരണ ഞാൻ എപ്പോഴും എൻ്റെ മൊബൈൽ ഫുൾ ചാർജിൽ വെക്കുന്നതാണ്, അതിന് പോലും സമയം കിട്ടിയില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വന്നത്. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് പുക വരുന്നുണ്ട്, കിട്ടില്ല കേട്ടോ. എല്ലാ സുഹൃത്തുക്കളും subscribe ചെയ്യുക, support ചെയ്യുക, നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് പുഷപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം അടച്ചു വെക്കണം. ഓക്കെ, സുത്തി കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതാ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആരും മറക്കരുത്, support ചെയ്യാൻ ആരും മറക്കരുത്, subscribe ചെയ്യാൻ ആരും മറക്കരുത്, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ബാക്കി നമ്മുടെ ഐറ്റംസ് ആണ്. ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തതാണ്. ഇത് നമ്മുടെ ഇഞ്ചി പേസ്റ്റാണ്, ഇത് നമ്മുടെ വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി നമുക്കിവിടെ ബാലൻസ് ആയിട്ടുള്ളത് രണ്ട് മുളകാണ്. അത് കണക്ക് തന്നെ നമ്മൾ മല്ലിച്ചപ്പ് അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ തീ നന്നായിട്ടൊന്ന് കൺട്രോൾ ചെയ്ത് വേണം ഈ സമയത്ത് നമുക്ക് വെച്ച് കൊടുക്കാൻ. കാരണം ഇത് നന്നായിട്ട് ചിക്കനിലേക്ക് മസാല പിടിക്കുന്ന സമയമാണത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കുക. തീ കൂടരുത്, കൂടി കുറയ്ക്കുക. ഓക്കെ, ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹായ് ഹായ്, നമസ്കാരം, ഹായ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
നന്നായിട്ട് ഇതാ പുക വരുന്നുണ്ട് എന്ന്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് അടച്ചു വെച്ചേക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനൊരു നെക്സ്റ്റ് പാർട്ടുമായിട്ട് വരുന്നതാണ്. കാരണം പത്ത് മിനിറ്റ് നമുക്ക് വെറുതെ വീഡിയോ ഇങ്ങനെ ഹോൾഡ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ആ സമയം കൊണ്ട് എനിക്ക് എൻ്റെ ഫോണിൽ ചാർജും ചെയ്യാൻ പറ്റും. പത്ത് മിനിറ്റ് കൊണ്ട് എനിക്ക് ആവശ്യത്തിന് ഈ വീഡിയോസ് ഷൂട്ട് ചെയ്യാനുള്ള ചാർജ് ഇതിനകത്ത് കയറുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കയറും, കുഴപ്പമില്ല, കയറും, തീർച്ചയായിട്ടും കയറും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തീർച്ചയായിട്ടും നമ്മൾ ഇത് എന്താ പറയുക ഇത് ചെയ്യുന്നതാണ്, ലൈവ് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം അല്ലേ? ഓക്കെ, നമ്മളൊന്ന് അടയ്ക്കുന്നു. ഓക്കെ ഗേസ്, നമ്മളിത് അടച്ചിട്ടുണ്ട്. ഇത് തീ നന്നായിട്ടൊന്ന് കൺട്രോൾ ചെയ്ത് വെച്ചെടുക്കുക. ഒരു കാരണവശാലും അത് മൂട്ടി പിടിക്കാൻ പാടില്ല. ഓക്കെ ഗേസ്, ഇതാ വരുന്നു നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അടുത്ത ഒരു പാർട്ടോട് കൂടി നമ്മളത് എന്താ പറയുക കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ ഗേസ്, മറ്റൊരു വീഡിയോ മറ്റായി വരുന്നു. Okay, bye bye.